മേയറല്ല, ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് പോലും ഒരു വാഹനം തടഞ്ഞു നിർത്താൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് അനുവാദമില്ല.
മേയർക്കെന്നല്ല, ഗതാഗത മന്ത്രിക്ക് പോലും വാഹനത്തെ നട റോഡിൽ തടഞ്ഞു നിർത്താൻ അധികാരമില്ല. അതും സീബ്ര ലൈനിലാണ് മേയറുടെ വാഹനമെന്ന സി സി ടി വി ദൃശ്യങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ വലിയ ചോദ്യങ്ങളാണ് മേയർക്ക് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അവർ എന്തെങ്കിലും പറഞ്ഞാലും നീ മിണ്ടാതെ കേട്ടോണ്ടിരിക്കണമായിരുന്നു. സോറി പറഞ്ഞാൽ മതി, തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എൻ്റെ അച്ഛനെയാണ് വിളിച്ചത് ചേട്ടാ, എൻ്റെ അച്ഛനെ അമ്മയൊക്കെയാണ് വീട്ടിലിരുന്നവരെയാണ് വിളിച്ചത്. ഞാൻ രാവിലെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഉറക്കവും കളഞ്ഞാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ച് വണ്ടിക്കാർ ഇതേപോലെ തടസ്സമായി തീർന്നാൽ എന്ത് ചെയ്യുന്നു?
രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം അവതരിപ്പിച്ച Arya Rajendran തുടക്കം മുതൽ ഏറ്റവും ഒടുവിൽ വാഹന വിവാദം വരെ വിവാദങ്ങൾ ആളിക്കത്തുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പഴയ സംഭവങ്ങൾ ഒന്നൊന്നായി പൊക്കിയെടുത്തിരിക്കുകയാണ്. നിയമന കത്ത് വിവാദത്തിൽ തിരുവനന്തപുരം മേയർ Arya Rajendran വലിയ പ്രതിഷേധമാണ് കണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കത്ത് വിവാദത്തിൽ മേയർ ആര്യ രാജേന്ദ്രന് നേരെ അന്ന് ചോദ്യശരങ്ങളാണ് ഉയർന്നു വന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുള്ള ശുചീകരണത്തിന് ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്ത സംഭവത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ആര്യ രാജേന്ദ്രന് നേരെ ഉയർന്നു വന്നു. നികുതി തട്ടിപ്പ്, പൊങ്കാല വെട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവുമൊക്കെ രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണത്തോടെ Arya Rajendran തിരുവനന്തപുരം നഗരസഭയുടെ തലപ്പത്തേക്ക് എത്തിയതിനെ വളരെ പ്രതീക്ഷയോടെ പലരും നോക്കിക്കണ്ടു. രാഷ്ട്രീയ പരിചയമില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായും പ്രവൃത്തിയിലൂടെയും മറുപടി നൽകാൻ ആര്യയും പാർട്ടിയുമൊക്കെ ചില ഘട്ടങ്ങളിലെങ്കിലും ശ്രമിച്ചിരുന്നു. എന്നാൽ സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെ ഒന്നൊന്നായി നിരവധി അഴിമതി ആരോപണങ്ങളും ക്രമക്കേടുകളുമാണ് തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ ഉയർന്നു വന്നത്. ആറ്റുകാൽ പൊങ്കാല ശുചീകരണ അഴിമതി, നികുതി തട്ടിപ്പ്, എൽ ഇ ഡി കരാർ തട്ടിപ്പ്, കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, അക്ഷരശ്രീ തട്ടിപ്പ്, അങ്ങനെ ഒന്നൊന്നായി മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും പലതും ഉയർത്തിക്കൊണ്ടുവന്നു. പലതിനും Arya Rajendran മറുപടി നൽകി. പക്ഷേ പലതും ചോദ്യങ്ങളായി തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ആര്യ രാജേന്ദ്രന് പാർട്ടി യോഗത്തിൽ വിമർശനം പോലും ഉയർന്നു വന്നത്, അതും ചർച്ചയായത്. സി പി എം വിളിച്ചു ചേർത്ത സ്ഥിരം സമിതി അധ്യക്ഷരുടെ യോഗത്തിൽ മേയറെയും കോർപ്പറേഷൻ ഭരണത്തെയും വിമർശിച്ച് വനിതാ കൗൺസിലർ തന്നെ നേരത്തെ രംഗത്ത് വന്നതോടെ ഒരിടയ്ക്ക് നഗരസഭയിലെയും സി പി എമ്മിലെയും പാർട്ടിക്കുള്ളിലെ ചോദ്യങ്ങൾ തന്നെയാണ് ചർച്ചയായത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ അന്ന് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഗായത്രി ബാബു മേയറെയും ഭരണത്തെ പരോക്ഷമായി വിമർശിച്ചതും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ വിവാദങ്ങൾ. തൊട്ടു പിന്നാലെ നിരവധി പേർ പഴയ സംഭവങ്ങളും പൊടിതട്ടിയെടുത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്.
ഏതായാലും തലസ്ഥാനത്ത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ K S R T C ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് K S R T C ഡ്രൈവറോട് സംസാരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സീബ്ര ലൈനിന് മുകളിലാണ് മേയർ Arya Rajendran സഞ്ചരിച്ചിരുന്ന കാർ ഇട്ടിരിക്കുന്നതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്ലാമൂട് പി എം ജി റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മതി.
അല്ല, ബസ്സിന് കുറുകെ അല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ അത്രയും പിന്നെ അത്രയും ഉറപ്പായതുകൊണ്ട് അത്രയും ഉറപ്പോടുകൂടി ഞാൻ പറയാം, നിങ്ങൾ സി സി ടി വി പരിശോധിക്കൂ. ഏതെങ്കിലും തരത്തിൽ ആ വാഹനത്തെ ചേസ് ചെയ്യുകയോ ആ വാഹനത്തിനോടൊപ്പം മുന്നിലെത്താൻ വേണ്ടി ഞങ്ങൾ പിന്നെ പോകുന്നതുമായിട്ടുള്ള ദൃശ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കൂ.